ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ചുട്ടെടുത്താണേനെ. അച്ഛ ഈ അടപ്പങ്ങ് മാറ്റിക്കേ, ഈ അടപ്പങ്ങ് മാറ്റിയില്ലേ. ചപ്പാത്തിയുടെ കറി മീൻകറി. ഇത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇന്നലെ ഈസ്റ്റർ അല്ലായിരുന്നു, ഈസ്റ്ററിന് വേണ്ടി ഇന്നലെ അല്ല കേട്ടോ, ഈസ്റ്റർ എന്ന് പറയാം കാര്യം ഇത് മറ്റന്നാളെ വീഡിയോ വരത്തുള്ളൂ. ഈസ്റ്ററിൻ്റെ അന്നത്തേക്ക് വേണ്ടി മേടിച്ച മീനായിരുന്നു. മീനും ചിക്കനും ബീഫും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എല്ലാം ഫ്രീസറിലോട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇന്ന് രാവിലെ മീൻകറി ചപ്പാത്തിയാക്കി. അച്ഛൻ ചപ്പാത്തി എടുത്തിരുന്നു എൻ്റെ പാത്രത്തിൽ. വറക്കാനും മീനെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് മീനൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അച്ചുവിൻ്റെ ഇഷ്ടപ്പെട്ട കറിയാണ് അല്ലേ അച്ചു? ചപ്പാത്തിയും മീൻകറി. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. കണ്ണനും അച്ചുവിനും വെല്ലിച്ചൻ പുതിയ വീട്ടിലുള്ള ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് വന്നു. ആണോ? ശരിടാ, വേണ്ടേ?
ഒന്നായിട്ട്
ഇത് ഇത് ഇതിനകത്ത് തന്നെ അടി, അതിനകത്തും ഡ്രസ്സാണല്ലോ.
അതവിടെയാണ്.
ആണോ? ആ, അത് അടിപൊളിയാണല്ലോ.
ഇത് പാൽ.
ആ നൈറ്റ് ഡ്രസ്സ് അച്ചു പറഞ്ഞ ഇത്രയായിരുന്നു. കൊള്ളാലോ. അല്ലെങ്കിലും അച്ഛന് എപ്പോൾ എടുത്താലും വല്യച്ഛൻ അടിപൊളി ഡ്രസ്സേ എടുക്കുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് അച്ചുവിൻ്റെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ കറുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ എവിടെ പോകുമ്പോ ഇട്ടോണ്ട് പോകാൻ കൊള്ളാം കാണാൻ.
എനിക്ക്
എനിക്ക്
അത് നല്ല ടീഷർട്ട് അച്ചുവിന് ഇച്ചിരി ടൈറ്റ്, പക്ഷെ നല്ല അടിപൊളി ഷർട്ട് കേട്ടോ. നോക്കി, അത് മിക്കവാറും കണ്ണന് തരും.
ഇങ്ങനെ
അത് കണ്ണന് നല്ലപോലെ തരും. ഇതേ സെയിം വലിച്ച് നിനക്ക് ഇന്നാൾ മേടിച്ചിട്ടുണ്ടെന്ന് ഓർക്കുന്നുണ്ടോ?
നീ
അത് ചേരുമായിരിക്കും. അതും കണ്ണന് തരും.
എല്ലാം കണ്ണേട്ടോ. നീ
വേണ്ട, നോക്കിയടി അച്ചു, വേണ്ട ഒത്തിരി വാങ്ങിച്ചടി നിനക്ക്. ഇവക്കൊരു ലോഡ് മേടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി, ഒത്തിരി മേടിച്ചു. അച്ചു ഇത്തിരി കോട്ടൻ്റെ അല്ലായിരുന്നോ പറഞ്ഞോണ്ടിരുന്നേ? ആ, ഞാൻ ഇവക്ക് ഇത്ര മേടിക്കണമെന്നായിരുന്നു പറഞ്ഞു. അല്ലേലും അച്ചുവിന് എപ്പോൾ വല്യച്ഛനെടുത്താലും അടിപൊളിയായിരിക്കും.
തരത്തില്ല. അല്ല, കൈ ചെറുതുണ്ട്.
അതും നല്ല രസമുണ്ട്. അല്ല,
തരൂടാ നിനക്കത്. അവനായിട്ട് ടൈറ്റാ കേട്ടോ.
ആ അതാ പറഞ്ഞ കണ്ണന് തരും അത്. കണ്ണത് 2 ദിവസം കൊണ്ട് കറുപ്പിച്ച് തരണേ.
കുഴപ്പമില്ല.
ജിമ്മനാ, ജിമ്മൻ ജിമ്മൻ, കോഴി ജിമ്മൻ, കോഴി ജിമ്മൻ, കോഴി, ഈ കോഴി മസിലുള്ള ജിമ്മൻ.
ഇതൊന്നും അച്ഛന് ടീഷർട്ട് ഒന്നും തരാം കേട്ടോ.
അത് കുഴപ്പമില്ല, അവൾക്ക് ടീഷർട്ട് നമുക്ക് എടുക്കാം. എന്നാലും എനിക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ നീ വാങ്ങിച്ചത് നല്ല കോട്ടൺ, നല്ല എന്തിയേ.
കൂടുതൽ നോക്കിയിട്ട്
ആ കണ്ടോ, നല്ല രസമാണ്. നല്ല ടീഷർട്ട് ഉണ്ടല്ലോ അല്ലേ നിനക്ക് ഈ ഇടയ്ക്കെടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്ന് തീയിട്ടേച്ച് പോയതാണ്. ഇന്ന് കിണർ വൃത്തിയാക്കുക. എങ്ങനെയുണ്ടാ? ഒഴുക്കുണ്ടല്ലേ?
ആയില്ലാന്ന് തോന്നുന്നു.
പായലുണ്ട്.
ഈ സൈഡെല്ലാം വൃത്തിയാക്കണം.
അതാ ആ മോട്ടറിൻ്റെ പ്രശ്നം കേട്ടോ. കിണർ ഞങ്ങൾ വൃത്തിയാക്കുമ്പോൾ മൊത്തം കാടും പിടിച്ചല്ലേ, ഇപ്പോൾ ഉണക്കായിട്ട് വെള്ളം കുറവാണ്. വേണ്ട കയറ് കിടക്കുന്ന ഈ കയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. നമുക്ക് ആ മോട്ടറിങ്ങി പൊക്കി എടുത്താലോ?
ഇവരെ വെള്ളം ഇതാക്കുന്നത്
വെള്ളം നമുക്ക് ഇതിൻ്റെ ഇവിടെ ഒരു കപ്ലിങ് ഉണ്ടായിരുന്നു, അത് ഊരുമായിരുന്നു കുറച്ച്.
വേണമെങ്കിൽ ഇവിടുത്തെ മോട്ടർ കുഴപ്പമില്ല. ഇതോട്ടൊരു കപ്ലിങ്,
ആ കപ്ലിങ് എൻ്റെ എവിടെ? ആ കപ്ലിങ് അല്ല, ഇവിടെ ആയിട്ടൊരു കപ്ലിംഗ് ഉണ്ട്. ആ കപ്ലിങ് ഊരുവാണെങ്കിൽ ഈ തെങ്ങിനൊക്കെ അങ്ങ് വെള്ളം അടിക്കായിരുന്നു വേണമെങ്കിൽ.
ഇവിടുത്തെ മോട്ടർ ഇറങ്ങാൻ പറ.
പറയാം പറയാം. ആ പറഞ്ഞ അവിടെ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
ഇത് സ്പീഡ് സ്പീഡ് എന്നറിയാം, നമുക്ക് വേറെ പോണം.
ആ ആ
നോക്കിക്കൊണ്ടിരുന്ന സമയം പോയിക്കൊണ്ടിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചും കൂടെ ചപ്പൊക്കെ അങ്ങ് തീയിടായിരുന്നു താട്ടിറങ്ങി അല്ലേ നിങ്ങളിവിടെ.
ഞാൻ ചെയ്ത സമയം കൊണ്ട് നിങ്ങൾ ചപ്പെല്ലാം ചെയ്താൽ മതി. ഇന്ന് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് കത്തുമെന്ന് സംശയം.
അപ്പോൾ ഒത്തിരി ആളി കത്തത്തില്ലടാ,
പക്ഷേ കത്തത്തില്ല,
ചെറുതായിട്ടും കത്തിപ്പോകത്തില്ല. താഴെ ഓമന ചേച്ചിയുടെ അവിടെ ഒത്തിരി തേക്കല കിടപ്പുണ്ട്.
അങ്ങനെ കത്തിട്ട് കാര്യമില്ല.
ഈ മരമൊക്കെ വെട്ടാൻ ആരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, കണ്ണനെ ഉമ്മ വെട്ടിയിടാനുള്ളതേ ഉള്ളൂ ഇല്ലടാ. അത് നമുക്കണ്ട് അവിടെ വെച്ചങ്ങ് വെട്ടി വിടണം, ആ ഇടയ്ക്ക് വെച്ചല്ലേ ആ മഹാഗണിയൊക്കെ.
ഏത് മരമാ? ഏത് ഈ കൊച്ചു മരമാണോ ബട്ട പോലെ ഇരിക്കുന്നത്?
ആ അതേണ്ട, ആ നിൽക്ക എവിടെ നിൽക്കുന്നത്? അത് വട്ടയൊന്നുമല്ല, അതന്നെ മ്ലാവിലോ അങ്ങനെ കണ്ടൊരു പേരുള്ള സൈസ് വില കിട്ടുന്ന തടിയാ അത്.
ആ അത്
അതല്ലടാ, ഈ മഹാഗണിയുടെ കാര്യമൊക്കെയാ പറഞ്ഞേ.
നല്ല മൂർച്ചയുള്ള ഇത് വെട്ടണം, അന്നേരം വെട്ടാൻ.
വാക്കത്തി ഒന്ന് സെറ്റാക്കി എടുക്കാം. നോക്കിയേ, അന്ന് തീയിട്ടതാ റബ്ബറൊക്കെ ഇതായിട്ട് ഇവിടെ.
താഴത്തോട്ടുള്ള നല്ലതാണ്. ഇതെല്ലാം നല്ലപോലെ കാണിച്ചു.
ആ ഭിത്തിയിലെല്ലാം അങ്ങ് അടിച്ചങ്ങ് പൊടിയെല്ലാം അങ്ങ് പോട്ടെ.
എടുക്കുന്നു.
അപ്പുറത്തെ സൈഡിൽ നിന്ന് അടിക്കുവാ ചേട്ടാ ഇനി ഇങ്ങോട്ട്.
ഇതൊന്നും ചെയ്യണം, താഴെ ഇറങ്ങുള്ള വലിക്കുന്ന മതി കേട്ടോ. മറിച്ച് അങ്ങോട്ടേക്ക് വലിച്ചിട്ട് ആ അങ്ങനെ ചെയ്യാം.
വെള്ളം കുറെ കളഞ്ഞിട്ട് അങ്ങോട്ട് നമുക്ക്.
വെള്ളം മൊത്തം ഓവർഫ്ലോ പോട്ടെ.
ആ ആ കല്ലിൻ്റെ പുറത്തോട്ടും കൊണ്ട് അടിക്കണേ.
പോരെ കേട്ടോ.
ആ കല്ലിൻ്റെ പുറത്തോട്ടെ. ആ ആ കല്ലിലെ അഴുക്കെല്ലാം അങ്ങ് പോട്ടെ.
പോരെ പോരെ.
പൊടിയാ പൊടി. ആ ആ വൃത്തിയായില്ലേടാ ഇപ്പം?
അതങ്ങനെ വരുന്നടാ, മണ്ണാടാ.
അതിന് നടുക്കൊരു കുഴിയാടാ. അന്ന് അവർ കിണർ കുഴിച്ചപ്പം പറഞ്ഞായിരുന്നു.
മതി
കഴിഞ്ഞില്ലേ?
കണ്ണാ, ആ പാത്രം കൂടെ കയറ്റി വിടാ.
അങ്ങനെ കിണറെല്ലാം ചിലയിടത്ത് തേകാന്ന് പറയും, ഇവിടെയൊക്കെ കിണർ ഇറക്കാന്ന് പറയും. ഞങ്ങളൊക്കെ അങ്ങോട്ട് കിണർ തേകാന്നാണ് പറയുന്നത്, ഇവിടെയൊക്കെ കിണർ ഇറക്കാന്ന് പറയുന്നത്. അതെല്ലാം ചെയ്ത് കുറേ ദിവസം കൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യണം. ചിലപ്പം 2 ദിവസമൊക്കെ കൊണ്ട് അടുപ്പിച്ച് മഴയൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പം മഴയുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. മഴ ഇതായി കഴിഞ്ഞാൽ വെള്ളം കൂടി കഴിഞ്ഞാൽ പിന്നെ കിണർ ഇറക്കൽ നടക്കത്തില്ല. അപ്പം ഇപ്പം ഇച്ചിരി വെള്ളം കുറഞ്ഞ് നിൽക്കുക. അപ്പം 2 മോട്ടോർ വെച്ച് വെള്ളം പറ്റിച്ചതിന് ശേഷമാണ് കണ്ണനെ തരാം. കണ്ണനായിട്ട് ഇപ്പോൾ 2-3 വർഷമായിക്കൊണ്ട് കിണറ്റിലിറങ്ങി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഒരാളെ നിർത്തി ചെയ്യിക്കാൻ പറ്റില്ല. ഒരാളെ കിട്ടാനാണ് ഇവിടെ ഏറ്റവും വലിയ പാട്. അവർ വന്നാലും നമ്മൾ വിളിക്കുന്ന സമയത്തൊന്നും ആയിരിക്കില്ലായിരിക്കും അവർ വരുന്നത്. നാളെ വരാം നാളെ വരാം എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ കണ്ണനെ ആദ്യം കിണറ്റിലിറക്കി തുടങ്ങിയത് കേട്ടോ. അവൻ വലിയ ആഴമുള്ള കിണറൊന്നുമല്ല കേട്ടോ. ഒരു ഏണി വെച്ചാൽ ഇറങ്ങാനും കയറാനും പറ്റുന്ന സൈസ് ഉള്ള കിണർ, ഒത്തിരി ആഴമൊന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കൂടെ. ഇങ്ങനെ ബാസറും ഉള്ളപ്പോഴേ ഇറക്കത്തുള്ളൂ കേട്ടോ, അല്ലാതെ തന്നെ അവനെ ഇറക്കത്തില്ല, എനിക്ക് പേടിയാണ്. അപ്പം കിണർ ഭയങ്കര വെയിലായിപ്പോയി, ഇനി ഭയങ്കര ക്ഷീണമായിപ്പോയി. ബാസർ നേരെ കുളി കഴിഞ്ഞതേ കയറി കിടന്ന് വയ്യ, ഫുഡുപോലും കഴിച്ചില്ല, കിടക്കുമെന്ന് പറഞ്ഞു. അച്ചു പിന്നെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ എല്ലാം പാത്രമൊക്കെ കഴുകലെല്ലാം കഴുകിയെല്ലാം വെച്ചു. പിന്നെ മീൻകറി രാവിലത്തെ ചപ്പാത്തിയുടെ കൂടെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പിന്നെ മീൻ വറക്കാനിരിപ്പുണ്ടായിരുന്നു. അത് മതിയെന്ന് വിചാരിച്ചു. കാര്യം ഇനി കിടന്ന് പണിയാനൊന്നും വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കാലിന് ഒരു റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്ന ദിവസം ഒട്ടും റെസ്റ്റ് ഇല്ല, ഇത് ഭയങ്കര ജോലിയാണ്. ഞാൻ പിന്നെ കുറേ ചപ്പുമൊക്കെ അവിടുത്തെ തീയിട്ട് കുറേ കൂടെ തീയിടാനുണ്ട്, ഇനിയും ഉണ്ട് ഇടാനായിട്ടുണ്ട്. അതിനി അടുത്ത ദിവസമൊക്കെ ചെയ്യണം. അപ്പം വലയൊക്കെ ഇനി നാളെ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു, മേടിച്ച് ചെയിൻ്റെ പുറത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചു. കമ്പിയുടെ ഇടണമെന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, നടക്കുമെന്ന് അറിയത്തില്ല. ഇപ്പം ഈ മരത്തിൻ്റെയൊക്കെ ഇലയൊക്കെ ഇഷ്ടംപോലെ വീഴുന്നുണ്ടല്ലോ, പെട്ടെന്ന് ഇതിനകത്ത് ഇല വീഴും. അങ്ങനെ അതൊന്ന് സെറ്റാക്കണം. പിന്നെ എന്നതായിരുന്നു, പിന്നെ ഞാൻ പറയാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്നെ ജയ ചേച്ചിയും അജിത ചേച്ചിയും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ടായിരുന്നു കേട്ടോ, ശ്രീദേവി കമ്പിളി തന്നെ. ശ്രീദേവി ചേച്ചി, സോറി, ഞാൻ ചേച്ചിയുടെ പേര് പറയാനായിട്ട് സത്യം പറഞ്ഞാൽ വിട്ടുപോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓർത്ത് ഓർത്ത് ഓർത്തിരുന്നൊരു പേരൊക്കെ ആയിരുന്നു, അതൊക്കെ വിട്ടുപോയി. പക്ഷെ എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് പോയിട്ടൊന്നുമില്ല കേട്ടോ. വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ചേച്ചിയുടെ പേര് പിന്നെ ആരുടെയൊക്കെയാണോ ആരുടെയൊക്കെ അല്ലാത്തവരൊക്കെ പേരൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. അപ്പം ചേച്ചിയുടെ പേര് ചേച്ചി പ്രതീക്ഷയോടെ നോക്കിയിരുന്നെന്നുണ്ട്, സോറി കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചിയുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ മനസ്സിൽ പ്രതിഷ്ഠിച്ചേക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് വിട്ടുപോയി നമ്മളെന്നാൽ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ടെൻഷനാണ്. അപ്പം ഇന്നത്തെ അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരാളത്തെ കാപ്പി ഉണ്ടാക്കി പിന്നെ കിണറൊക്കെ ഇറച്ചു, ഇതൊക്കെ ഉള്ളൂ. ഇനി വൈകുന്നേരമൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ വരാം. അപ്പം ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെ തുടങ്ങും. കറിയൊക്കെ അതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഉണ്ണുന്നതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. ചില ദിവസങ്ങൾ ഇവിടെ ഈസ്റ്ററിന് എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം കുറേശ്ശെ ഓരോ ദിവസം ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ചു. പോകാൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമായിരുന്നു. മേമെ കാണണമെന്ന് എനിക്ക് കുറേ നാളുകൊണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ബാസറും പറഞ്ഞ് പെട്ടെന്ന് റെഡിയായിരുന്നു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എവിടെ പോകണമല്ലോ, ഇപ്പോൾ ഒരു ലോങ് ആയിട്ടൊരു ടൂറ് പോവുകയാണെങ്കിലും ബാബുച്ചനുണ്ടല്ലോ വെളുപ്പിനെ പറയും പെട്ടെന്ന് റെഡി ആവുന്നുണ്ടെങ്കിൽ. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്കാണെങ്കിൽ ബുദ്ധിമുട്ട്. നമുക്ക് എന്നെല്ലാം കാര്യങ്ങളൊന്നും ഒതുക്കി വെച്ചിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. ഇവർക്കൊക്കെ പെട്ടെന്ന് ബാ എന്ന് പറഞ്ഞ് ഷർട്ടും മുണ്ടിട്ടങ്ങ് ഇറങ്ങിയാൽ പോരെ. അന്നേരം നമുക്കങ്ങ് ധൃതി വെച്ച് ജോലിയാണ്, പല കാര്യങ്ങളും മറന്നും പോകും. ഇവിടുത്തെ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ പോയെങ്കിലും ഒരു പോക്ക് നടക്കുള്ളൂ. അല്ലാതെ പോകണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യവും നടന്നിട്ടില്ല. ഞാനും കുളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണം, വിശക്കുന്നൊന്നുമില്ല, കുറേ വെള്ളം കുടിച്ചു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കിടന്നുറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കുറേ പേരുടെ വീഡിയോസൊക്കെ കാണാനുണ്ട്. ഇന്നലെ ഈസ്റ്ററൊക്കെ ആയിട്ട് ഈസ്റ്ററിൻ്റെ പുറകെ ഒക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ വീഡിയോസ് ഒന്നും കാണാൻ പറ്റിയില്ലേ. വന്നു കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമൊക്കെ ആയിപ്പോയി. പിന്നെ ഭയങ്കര ഇടി മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നലെ അങ്ങനെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഇനിയിപ്പോൾ രാവിലെ മല്ലേ കാപ്പുടി കഴിഞ്ഞതേ കിണറിൻ്റെ പുറകെ പോയി. ഇനി എല്ലാവരുടെയും വീഡിയോസൊക്കെ ഒന്ന് കാണണം. ഈസ്റ്ററിൻ്റെ അന്നത്തെ മുതൽ എല്ലാവരെയും ഒന്ന് കണ്ടു. ഇന്നലത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരുടെയൊക്കെ എല്ലാ ദിവസവും കാണുന്നതാണ്, അതും കൂടെ ഇനി ഒന്ന് കാണണം. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ എന്നിലൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ കാണാം. ഉച്ച കഴിഞ്ഞ് നല്ല മഴയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോഴേ ഇരുണ്ട് മുടിയൊക്കെ കിടപ്പുണ്ട്. വെയിലുണ്ട്, എന്നാലും ഒരു മങ്ങലുണ്ട്. ഇടിയില്ലായിരുന്നേ മതിയായിരുന്നു, മഴ പെയ്താലും കുഴപ്പമില്ല. അപ്പം മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുതേ. അപ്പം നമുക്ക് ബാക്കി കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് വീഡിയോ ഉൾപ്പെടുത്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഇന്നലെ കൊണ്ടുവന്ന കമ്പിളി നാരങ്ങ അത് മൊത്തം മുറിച്ച് കണ്ടോ. അത് മുറിച്ചപ്പോൾ എടുക്കണമെന്ന് ഓർത്ത വീഡിയോ അതിന് മുമ്പേ എല്ലാം മുറിച്ച് പൊളിച്ച് കളഞ്ഞു. ഇത് പിച്ചാത്തി കൊണ്ട് മുറിക്കത്തില്ലേ? കഴിക്കുവോ? പഴുത്താണോ?
ചെറിയ പുളിയുണ്ട്.
എനിക്ക് ഇതിൻ്റെ മണം ഭയങ്കര ഇഷ്ടം.
ഇതുണ്ട്.
ആദ്യം ഇതിൻ്റെ ഇതിലുള്ളതടി
ടേസ്റ്റ്
ഇതാ തിന്നേണ്ടത്. ഇതേണ്ട ഈ സംഭവം, ഈ അല്ലി പോലത്തെ.
എനിക്കറിയാം.
വലിയ പുളിയൊന്നുമില്ല, മധുരമുണ്ട്. ഇത് ഓരോന്നും ഓരോ, ചിലത് ചുമപ്പുണ്ട്, ചിലത് റോസുണ്ട്, ചിലത് വെള്ളയുണ്ട്.
എന്ത് കുരുവാണോ ഇതിന്?
നല്ലതാ ചേട്ടാ. ആളിങ്ങനെ ഓരോന്നെല്ലാം പറയും
ഞാൻ കൊള്ളത്തിലൊന്നും പറഞ്ഞില്ല.
അല്ലേ? ഇതെന്നെ അമ്മ പിന്നെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ എങ്ങനെയാ?
ആ, എന്തുവാന്നല്ലേ ചോദിച്ചേ?
ആ ദിവസം കൂടെ അങ്ങോട്ട് നീക്കിയിടല്ലേ, വണ്ടി വരുമ്പോഴത്തേക്ക് വണ്ടിയൊക്കെ കയറും. ഉച്ച കഴിഞ്ഞ് നല്ലൊരു മഴ പെയ്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്തൊരു മഴയായിരുന്നു. ഈ ചെടിക്കൊന്നും വെള്ളം കിട്ടുന്നില്ലടാ, ഈ മഴയൊന്നും പെട്ട് ചെടിയെല്ലാം വാടി നിൽക്കുന്നുണ്ട്.
ഒഴിച്ചാ പച്ച ഒഴിച്ചായിരുന്നു ഇത്ര ഈ ചെടിക്കൊക്കെ.
ഇവിടെ അല്ലാണ്ട് അവിടെ നിൽക്കുന്ന. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.